ഇവിടെ ആ ഇവിടെ വന്നപ്പോൾ തിരട്ടിക്കൊണ്ട് ഓടി മുഖ്യമന്ത്രി പിണറായി പോലീസ് വണ്ടിയിലാണ് കയറ്റിക്കൊണ്ട് പോയത്. ഈ പഴയ പള്ളിയുടെ അടുത്ത് നിന്ന് പാവങ്ങളെ കൊല്ലണ്, ഒന്ന് ചാരെടുത്ത് നിന്നാണ്. ഈ കമ്മ്യൂണിസ്റ്റ് എവിടെ നിന്ന് ചപ്പ എവിടെ നിന്ന് ഇന്ത്യക്കകത്തുള്ള ഇവര് നാടിനെ കൊല്ലാണ് സാധുക്കളെ പോട്ട് എന്ത് പ്രയോജനം ഇവര് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? എന്ത് ലാ- വേറെ ലാഭം കാണിക്കുന്നു? ഏഹ് സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് അമ്മയ്ക്ക് മക്കളില്ല. ഇപ്പം വല്ല എടുത്ത് ചോദിക്കുകയാണ്. ഏ സാറേ, ഈ കൊട്ടാരം വിറ്റ്, എയർപോർട്ട് വിറ്റ്, ഫ്ലൈയിങ് ഗ്രൗ ഫ്ലൈയിങ് ഗ്രൗണ്ട് ഇവരെന്തൊരു ഇവിടെ ഉണ്ടാക്കി?
നമസ്കാരം ചേച്ചി, നമുക്കിവിടെ തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് ശശി ആ, ശശി തരൂർ, രാജീവ് ച- ചന്ദ്രശേഖരൻ, അതുപോലെ പന്ന്യൻ രവീന്ദ്രൻ, ഈ മൂന്ന് പേരാണ്. ഇതില് ആരാണ് ആ, ചേച്ചി വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ആരോട് പക്ഷം ചേർന്ന് നിൽക്കാനാ താല്പര്യപ്പെടുന്നത്?
എനിക്കിഷ്ടമുള്ള ഒരു വോട്ട് ഞാൻ ആർക്കെങ്കിലും ഇട്ടു ഇതേ.
ആ, ഇവിടെ നമ്മുടെ ശശി തരൂർ എം പി, അദ്ദേഹം മൂന്ന് തവണ തുടർച്ചയായിട്ട് ആ, അധികാരത്തിൽ ഉണ്ടായിരുന്നതാണ്. അപ്പം ഇവിടെ ഏ, നല്ലൊരു മാറ്റം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ ഒരു കട്ടിലിന് അപേക്ഷിച്ച് എനിക്ക് ഒരു കട്ടിൽ വരെ തന്നില്ല. ഞാൻ പിന്നെ എന്തിനാ, ഞാൻ എന്തിനു പറയാം? എനിക്ക് ഒരു ഓട്ടമുണ്ട് മോളെ, ഞാൻ ആരിനെങ്കിലും ഇട്ടു കൊടുക്കും. ഇതേ ഉള്ളൂ. എനിക്ക് വേ- വേറെ ഒന്നും പറയാൻ എനിക്കറിയില്ല, മനസ്സിലായോ?
നമ്മളൊക്കെ സാധിച്ച് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് ഇതുവരെ ഞാൻ എൻ്റെ അമ്മയുടെ പഴയ വീട് ഞാൻ അഞ്ച് ലക്ഷം മട്ട് വാങ്ങിച്ച ആ പഴയ വീട്ടിൽ ഈ തറയിൽ തന്നെ ഞാൻ ഈ ഭൂമിയിൽ തന്നെ കിടക്കണം. ഞാൻ ആരുടെ ചോദിച്ചു, പഞ്ചായത്തിൽ നിന്ന് ലോൺ വാങ്ങിച്ചില്ല, പിന്നെ പ- എഴുതി കൊടുത്തില്ല. മറ്റേ ഈ വീടിന് വേണ്ടി മറ്റേ ഇതുണ്ടല്ലോ, എന്തൊരു മെയിൻ്റനൻസ് മണിക്ക് അതൊന്നും എഴുതി കൊടുത്തിട്ടില്ല.
മെയിൻ്റനൻസ്.
അതിനുവേണ്ടി ഇത് എൻ്റെ മോവ ഇരുന്ന സമയം ഞാൻ ഇതിനു മുമ്പേ ആൾക്കാരിരുന്ന സമയം ഞാൻ വീടിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും ഉണ്ട് നമ്പർ, ഇപ്പോഴും വരും. എനിക്കിതുവരെ വീട് കിട്ടിയിട്ടില്ല. ഞാൻ വീട് എൻ്റെ അമ്മയുടെ വീട് എനിക്ക് കിട്ടാത്തോണ്ട് ഞാൻ ഇത് വാങ്ങിച്ചു. ഇതേ ഉള്ളൂ.
അപ്പം ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുമെന്നുള്ള ഒരു അനുമാനത്തിലാണ്.
ഇഷ്ടമുള്ള ആ- ആർക്ക് ഇഷ്ടമുണ്ടോ അവർക്കൊരു വോട്ടിടും. ഇതേ.
ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
ഞാൻ പുറത്തിറങ്ങില്ല മക്കളെ, വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിൽ.
ആ, വികസന മാതൃകകൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വികസനമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്?
ഏത് പാർട്ടി വന്നു നിന്നാലും ശരി, നമുക്ക് നമ്മൾ അധ്വാനിച്ച് നമ്മൾ ജീവിക്കുന്നത്. വികസനത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല.
ഈ ആറ് കൊല്ലം ഭരിച്ചിട്ടേ ചെറുപ്പക്കാരെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വെട്ടയും കൊല്ലയും വ്യഭിചാരങ്ങളും കൊലയും നടത്തുന്നു. കാട്ടിലെ മൃഗങ്ങൾ മനുഷ്യനെ പിടിച്ച് കൊല്ലണ കേസില്ല. പട്ടി കടിച്ച ആളെ കൊല്ലണം, അതിന് കേസില്ല. ഈ പിണറായി മോദി നിന്നിട്ട് യാതൊരു പ്രയോജനമില്ല. അറുപത്തേഴ് രൂപ വിറ്റ പെട്രോൾ ഇപ്പം നൂറ്റി ഇരുപത്തിയേഴ് രൂപ. ഇവനാ ഇവരാണ് മന്ത്രിസഭയിൽ നാ നാട്ടുമക്കളെയൊക്കെ സഹായിക്കുന്നത്. മെട്രോ സാറ് കേട്ടോളാം, മെട്രാസിൽ മുന്നൂറ്റമ്പത് എണ്ണ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു ശാലിനി, മൂക്കർ ശാലിനി. ഇവിടെ പാവങ്ങൾക്ക് കഷ്ടപ്പെട്ട് അയ്യായിരം രൂപ കിട്ടിയാൽ ഒരു പൈസ കൊടുക്കുന്നില്ല. ചോദിച്ചപ്പോൾ നൂറ് രൂപ എണ്ണ, അതിൻ്റെ കൂടെ ഓയിലൊഴിക്കണം. സാധുക്കളെ കൊന്നൊതുക്കിയാണ് ഈ പിണറായി മോദി. എന്തുകൊണ്ട് കേരളത്തിന് കൊടുക്കാതെ മടയന്മാരെ തമിഴ്നാട്ടിൽ കൊടുക്കുന്നു? മുന്നൂറ്റമ്പത് എണ്ണ ഇന്ന് ഞങ്ങൾ പോയി വാങ്ങിച്ചിട്ടുണ്ട് രാമന്തറ പോയിട്ട് മുപ്പത്തിരണ്ട് രൂപയ്ക്ക്. ഇവിടെ നൂറ് രൂപ. ഇവരെന്ത് സഹായിക്കുന്നു? മനുഷ്യരെ കൊന്നില്ലേ ചാറെടുക്കുന്നത്? ഇവിടെ ഓടി വന്ന് ജനങ്ങളെല്ലാം ചാവുമ്പോൾ അവർ അമേരിക്കയിലും ലണ്ടനിലും ഫ്രാൻസിലും ഇംഗ്ലീഷിലും ബ്രിട്ടീഷിലും എല്ലാ ലോകത്തെ അവന്മാരെ നിൽക്കുന്നു. ഇവിടെ ആ ഇവിടെ വന്നപ്പോൾ തിരട്ടിക്കൊണ്ട് ഓടി മുഖ്യമന്ത്രി പിണറായി പോലീസ് വണ്ടിയിലാണ് കയറ്റിക്കൊണ്ട് പോയത് ഈ പഴയ പള്ളിയുടെ അടുത്തുനിന്ന്. പാവങ്ങളെ കൊല്ലണം, കൊന്ന് ചാറെടുത്ത് നിന്നാണ്. അത് എന്തൊരു ഒരു ഇരുന്നിട്ട് എന്ത് പ്രയോജനം ഉണ്ടായി? എന്തൊരു നേട്ടം ഉണ്ടാക്കി കൊടുത്തു? ഒരു പവൻ സ്വർണ്ണം എൻ്റെ കല്യാണത്തിന് അറുപത് രൂപ. ഇന്നത്തെ രൂപ അമ്പതിനായിരം രൂപ തീർന്നില്ലേ? അര ലക്ഷം രൂപ ഒരു പവൻ. ഈ ഒരു ലക്ഷം ഇല്ല, അമ്പതിനായിരം. അമ്പതിനായിരത്തിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസത്തിൽ.
ചേട്ടൻ ഇനിയും ആ, ശശി തരൂര് വരുമ്പോ വികസനം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഓ, അങ്ങനെ ചെയ്യും, എനിക്കൊരു തോന്നലുണ്ട് അങ്ങനെ ചെയ്യും. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി വന്നാലും ചെയ്യും. അതല്ല അവരുടെ മുൻപാട്ട വകയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അപ്പൻ്റെ കാലം വരെ അവർ കോൺഗ്രസ്സാണ്. ഈ കമ്മ്യൂണിസ്റ്റ് എവിടെ നിന്ന് ചപ്പ എവിടെ നിന്ന് ഇന്ത്യക്കകത്തുള്ള ഇവര് നാടിനെ കൊല്ലയിലാണ് സാധുക്കളെ പോട്ട്. എന്ത് പ്രയോജനം ഇവർ ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? എന്ത് ലാ ലാഭം കാണിക്കുന്നു? ഏഹ് സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് അമ്മയ്ക്ക് മക്കളില്ല. ഇപ്പം വല്ല എടുത്ത് ചോദിക്കുകയാണ്. ഏഹ് സാറേ, ഈ കൊട്ടാരം വിറ്റ്, എയർപോർട്ട് വിറ്റ്, പ്ലെയിൻ ഗ്രൗ പ്ലെയിൻ ഗ്രൗണ്ട് ഇവരെന്തൊരു ഇവിടെ ഉണ്ടാക്കി? എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. ഇവരിവിടെ എന്താണ് ഉണ്ടാക്കിയത്? മോദിയും പിണറായി ചേർന്നിട്ട് എന്തുണ്ടാക്കി വെച്ചിരിക്കുന്നത്? എല്ലാം വിറ്റൊതുക്കിയില്ല. കനകക്കുന്ന് കൊട്ടാരം വരെ വിൽക്ക വിൽക്കാൻ തീരുമാനിച്ചെന്ന്. ഇത് ഇത് ഭരണമാടുന്നുണ്ട്. പിന്നെ അവർ ഈ കമ്മ്യൂണിസ്റ്റിൽ കൂടെ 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 പോകുമ്പോൾ എനിക്ക് തല ധരിക്കുന്നു. വാർത്ത വിളിച്ചോണ്ട് പോകുമ്പോൾ ഇടതുപക്ഷം ഇല്ലെങ്കിൽ കേന്ദ്രമില്ല. ആളെ കൊന്ന നമ്മളെ പാർട്ടി അതൊക്കെ തള്ളിക്കളെ. പോലീസിൻ്റെ അടുത്ത് പറയും അന്വേഷിക്കാൻ പോകരുത്. ഇതെന്ത് കാണിക്കുന്നു? എന്താ പറയും? എൻ്റെ അടുത്ത് ബാക്കി ചോദിച്ചാൽ പോരാ, ഇത് പറയും മറുപടി എൻ്റെ അടുത്ത്. ഇവരെന്ത് ചെയ്തിട്ടുണ്ടെന്നാണ് ചോദിക്കുന്നത്.
വളരെ നശിച്ച വ- വർഗമാണ് ഇവിടെ.
വിഴിഞ്ഞത്തെ സാധാരണ മത്സ്യബന്ധന തൊഴിലാളികളുടെ അഭിപ്രായം ഇലക്ഷനോടനുബന്ധിച്ച് എന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പോ കേട്ടത്. എന്തായാലും അവരും പറയുന്നത് അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ, മക്കളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ, അവരുടെ ജോലി സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് അവരും പ്രാധാന്യം കൊടുക്കുന്നത്. അതൊക്കെ ആ, പ്രാവർത്തികമാകട്ടെ എന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വിഴിഞ്ഞത്ത് നിന്നും തനിനിറത്തിന് വേണ്ടി നീതു യു വി.